അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ, സ്വർഗത്തിലെ ഒരു അങ്ങാടിയെ സംബന്ധിച്ച് പറയാം. അനസ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല, തീർച്ചയായും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇന്ന ഫിൽ ജന്നതി ലസൂഖൻ, തീർച്ചയായും സ്വർഗത്തിൽ ഒരു അങ്ങാടിയുണ്ട്. യഅ്തൂനഹാ കുല്ല ജുമുഅത്തിൻ, എല്ലാ വെള്ളിയാഴ്ച ദിവസവും സ്വർഗവാസികൾ ആ അങ്ങാടിയിലേക്ക് പോകും. ഫതഹുബ്ബു റീഹു ഷിമാൽ, ആ സമയത്ത് ഒരു വടക്കൻ കാറ്റടിച്ചു വീശും. ഫതഹ്സു ഫീ വുജൂഹിഹിം വസിയാബിഹിം, ആ കാറ്റ് അവരുടെ വസ്ത്രങ്ങളിലും അവരുടെ മുഖത്തും സുഗന്ധം വിതറും. ഫയസ്ദാദൂന ഹുസ്നം വജമാല, ആ സമയത്ത് അവർക്ക് ഭംഗിയും ഓജസ്സും വർദ്ധിക്കും. ഫയർജിഊന ഇലാ അഹ്ലീഹിം, അങ്ങനെ അവർ അവരുടെ കുടുംബങ്ങളിലേക്ക് മടങ്ങിച്ചെല്ലും. ഫഖദിസ്ദാദു ഹുസ്നം വജമാലൻ, അവർക്കാണെങ്കിൽ ഓജസ്സും സൗന്ദര്യവും വർദ്ധിച്ചിരിക്കെ അതേ രൂപത്തിൽ അവർ അവരുടെ കുടുംബങ്ങളിലേക്ക് ചെല്ലും. ഫയഖൂലു ലഹും അഹ്ലൂഹും, ആ സമയത്ത് ഇവരോട് അവരുടെ കുടുംബക്കാർ പറയും, വല്ലാഹി ലഖദ് ഇസ്ദദ്തും ബഅദനാ ഹുസ്നം വജമാല, അള്ളാഹുവിനെ തന്നെയാണ് സത്യം, നിങ്ങൾ ഞങ്ങളിൽ നിന്ന് പോയതിന് ശേഷം നിങ്ങൾക്ക് സൗന്ദര്യവും ഓജസ്സും വർദ്ധിച്ചിരിക്കുന്നു. ഫയഖൂലൂന, അപ്പോൾ ഇവർ അവരുടെ കുടുംബങ്ങളോട് പറയും, വാൻതും വല്ലാഹി ലഖദ് ഇസ്ദദ്തും ബഅദനാ ഹുസ്നം വജമാല, നിങ്ങളും അള്ളാഹുവിനെ തന്നെയാണ് സത്യം, ഞങ്ങൾ പോയതിന് ശേഷം നിങ്ങൾക്കും സൗന്ദര്യവും ഓജസ്സും വർദ്ധിച്ചിരിക്കുന്നു. ഇതാണ് സ്വർഗത്തിലെ അവസ്ഥ. സ്വർഗത്തിലെ സൗന്ദര്യം വർദ്ധിക്കുകയാണ് ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.